Ooty കൊമേഴ്ഷ്യൽ റോഡിൽ കൂടി നടന്നപ്പോൾ ഒരു ബിരിയാണി കട കണ്ടു, Sharief Bhai Biryani. ആ ഒരു കട കണ്ടാലേ അറിയാം അത്യാവശ്യം കോസ്റ്റ്ലി ആയിരിക്കും ബിരിയാണി എന്ന്. ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നന്നായിട്ട് ചെയ്ത് വെച്ചേക്കാണ്. എന്തായാലും അവിടുന്ന് ബിരിയാണി ഒന്ന് ട്രൈ ചെയ്യാം. Sharief Bhai Biryani Dakhni സ്റ്റൈൽ ബിരിയാണിയാണ്. ഡെക്കാൻ പ്ലാറ്റോയിലുള്ള മുസ്ലിംസിൻ്റെ കുക്കിംഗ് സ്റ്റൈലാണ് ഇവർ ഫോളോ ചെയ്യുന്നത്. നവാസ് ഷെരീഫാണ് ഈ ഫോട്ടോയിലുള്ള ആൾ. പുള്ളി തന്നെയാണ് ഇതിൻ്റെ ഓണർ. കടയുടെ ഉള്ളിൽ കയറിയപ്പോൾ ഒരു മുഗൾ വൈബൊക്കെയാണ് കിട്ടിയത്. ലൈറ്റ് അറേഞ്ച്മെൻറ്റ് കൊണ്ടാകാം എനിക്കങ്ങനെ തോന്നിയത്. മുഗൾ കാലഘട്ടത്തിൽ ഇങ്ങനെ ലൈറ്റ്സ് ഉണ്ടായിരുന്നു എന്ന് എന്നോട് ചോദിച്ചാൽ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല എന്നായിരിക്കും എൻ്റെ ഉത്തരം. എനിക്കെന്തോ അങ്ങനെ റിലേറ്റ് ചെയ്യാൻ തോന്നി, അത്രയേ ഉള്ളൂ. ഇന്ത്യയിലെ ഫേമസ് മുസ്ലിം എംപയർ മുഗളാണല്ലോ, അതുകൊണ്ടങ്ങനെ റിലേറ്റ് ചെയ്തതായിരിക്കാം. എന്തായാലും ഹോട്ടലിൻ്റെ സീറ്റിംഗ് കപ്പാസിറ്റി ഒരു മീഡിയം സൈസ്ഡ് ഹോട്ടലിൻ്റെ അത്രയേ ഉള്ളൂ എങ്കിലും ആംബിയൻസ് അത് ടോപ്പ് ലെവലാണ്. അങ്ങനെ മെനു കാർഡ് എത്തി. മെനു കാർഡിൽ ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്. ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ടെങ്കിലും എനിക്കൊരു കൺഫ്യൂഷനുമില്ല. ഓർഡർ ചെയ്യേണ്ട രണ്ട് ഐറ്റംസ് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. chicken haleem സ്മോൾ വില വരുന്നത് നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ്. പിന്നെ ചിക്കൻ ദം ബിരിയാണി, അതും സ്മോൾ സൈസാണ് ഓർഡർ ചെയ്യാൻ പോകുന്നത്. വില മുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ്. आपका नाम?
Ajay sir, Ajay Madhu.
मैं ऑर्डर दूँ?
हाँ सर.
मुझे एक चिकन दम बिरयानी चाहिए।
Okay sir.
Small.
Okay sir.
और एक chicken haleem.
Yes sir. Okay.
Chicken haleem fry ചെയ്ത സബോള കൊണ്ട് ഡെക്കറേറ്റ് ചെയ്താണ് കിട്ടിയത്. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ടേസ്റ്റ് ചെയ്യുന്നത്. ഹൈദരാബാദ് പോയി ഹലീം തിന്നണമെന്നൊക്കെ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ടായിരുന്നു. ഇതിപ്പോൾ ഹൈദരാബാദ് വരെ പോകേണ്ട വന്നില്ല, Ooty യിൽ നിന്ന് തന്നെ ഹലീം കിട്ടി. ഇതിൻ്റെ കൺസിസ്റ്റൻസി തിക്ക് കൺസിസ്റ്റൻസിയാണ്. ഇനി ഹലീം ആദ്യമായി ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. ഹലീം ഫസ്റ്റ് ടൈം ടേസ്റ്റ് ചെയ്തപ്പോൾ കൊള്ളാലോ എന്നൊരു ഫീലിംഗാണ് എനിക്ക് കിട്ടിയത്. ഇനി ഒന്നുകൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. രണ്ടാമത് കഴിച്ചപ്പോഴും എനിക്ക് കിട്ടിയ ഫീലിംഗ് കൊള്ളാമെന്ന് തന്നെയാണ്. ഇതിന് കുറേ ഫ്ലേവേഴ്സ് ഉണ്ട്. സോൾട്ടിൻ്റെ ഫ്ലേവറുണ്ട്, അതുപോലെ തന്നെ സ്പൈസി ഫ്ലേവറുണ്ട്. ഇതിൽ ജിഞ്ചറൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എനിക്ക് ജിഞ്ചറൊക്കെ കടിക്കാൻ കിട്ടി. അതുപോലെ തന്നെ ഇതിലെ ആ ഒരു ചിക്കൻ്റെ ആ ഒരു ഫ്ലേവറും അടിപൊളിയാണ്, രസമാണ്. ചിക്കൻ്റെ ഫ്ലേവർ മാത്രമല്ല, വീറ്റ് ഫ്ലേവറും പരിപ്പിൻ്റെ ഫ്ലേവറും ഇതിനുണ്ട്. പക്ഷേ വീറ്റിൻ്റെയും പരിപ്പിൻ്റെയും ഫ്ലേവർ വളരെ മൈൽഡാണ്. ചിക്കൻ്റെ ഫ്ലേവർ മാത്രമല്ലല്ലോ, നല്ല പരിചയമുള്ള മറ്റേതൊക്കെയോ ഫ്ലേവർ ഉണ്ടല്ലോ എന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് വീറ്റിൻ്റെ ഫ്ലേവറും പരിപ്പിൻ്റെ ഫ്ലേവറും ഇതിലുണ്ടെന്ന് എനിക്ക് തോന്നിയത്. ഞാനിപ്പോൾ പറഞ്ഞ രണ്ട് ഫ്ലേവേഴ്സും അത്ര റിവീലിംഗ് അല്ല. ഇനിയിപ്പോൾ എൻ്റെ ടേസ്റ്റ് ബഡ്സിന് തോന്നിയതാണോ എന്നും എനിക്കറിയില്ല. പിന്നെ ഇതിൽ കാഷ്യൂ നട്ട്സുമുണ്ട്. ഹലീമും ഫ്രൈഡ് സബോളയും എല്ലാം കൂടെ കൂട്ടി കഴിക്കുമ്പോൾ മൈൽഡ് സ്വീറ്റ് ഫ്ലേവറും കിട്ടുന്നുണ്ട്. ഹലീമിന് ശരിക്കും തിക്ക് ആൻഡ് ക്രീമി ടെക്സ്ചറാണുള്ളത്. ടെക്സ്ചറിൻ്റെ കാര്യമാണ് പറഞ്ഞത്, ഫ്ലേവറിൻ്റെ കാര്യമല്ല പറഞ്ഞത്. ഇത് കുറേ കഴിച്ചപ്പോൾ എനിക്ക് അത്യാവശ്യം സ്പൈസിനെസ് ഫീൽ ആവുന്നുണ്ട്. പിന്നെ ബാക്കി എല്ലാ ഫ്ലേവേഴ്സും അങ്ങനെ പഞ്ചിങ് ലെവലിലല്ല, വളരെ മൈൽഡ് ലെവലിലാണ് ബാക്കിയുള്ള ഫ്ലേവേഴ്സ് എല്ലാം ഉള്ളത്.
ഇത് കഴിക്കാൻ രസമുണ്ട്. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ ട്രൈ ചെയ്യാം. ഡെയിലി കഴിക്കുമെന്ന് ചോദിച്ചാൽ ഞാൻ കഴിക്കില്ല. അത്രയ്ക്ക് അങ്ങോട്ട് ടെംപ്റ്റിംഗ് അല്ല ഇതെന്നാണ് എനിക്ക് തോന്നിയത്. ഇത് ടേസ്റ്റിയാണ്. ഇതിന് കൊടുക്കുന്ന rating seven out of ten. Chicken dum biryani small portion ആണെങ്കിലും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. നമ്മുടെ നാട്ടിലെ ഫുൾ ബിരിയാണിയുടെ അത്രയ്ക്ക് തന്നെ ക്വാണ്ടിറ്റി ഉണ്ട്. വില നമ്മുടെ നാട്ടിലെ ഫുൾ ബിരിയാണിയേക്കാളുണ്ട്. അപ്പോൾ ക്വാണ്ടിറ്റി എന്തായാലും അത്രയെങ്കിലും വേണ്ടേ. സൈഡായി സാലഡും പിന്നെ ഒരു ഗ്രേവിയുമാണുള്ളത്. ബിരിയാണിയിൽ മൂന്ന് ചെറിയ പീസ് ചിക്കനുണ്ട്. റൈസിൻ്റെ അരോമ തന്നെ ഡിഫറെൻ്റ് ആണ്. ഇനി റൈസിൻ്റെ ഫ്ലേവർ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഞാൻ ബിരിയാണി റൈസിൽ നിന്ന് എക്സ്പെക്ട് ചെയ്ത ഫ്ലേവറിൽ നിന്നും ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു ഈ ഒരു റൈസിൻ്റെ ഫ്ലേവർ. എനിക്കിഷ്ടപ്പെട്ടു. അത്യാവശ്യം സ്പൈസിയാണ് ഈ ഒരു റൈസ്. പിന്നെ ഇതിൽ കുറച്ച് അറബിക് ഫ്ലേവറൊക്കെ ഉള്ളതായിട്ട് എനിക്ക് തോന്നി. ചിക്കനിലേക്ക് കോൺസെൻട്രേഷൻ തിരിക്കാം. ചിക്കൻ്റെ ടെക്സ്ചർ ഡിഫറെൻ്റ് ആണ്. ലുക്കിൽ അത്രയ്ക്ക് മോയിസ്റ്റ് അല്ല, പക്ഷേ സോഫ്റ്റാണ്. ടേസ്റ്റ് ചെയ്തിട്ട് ഫ്ലേവറിനെ പറ്റി പറയാം. ചിക്കൻ നല്ല സോഫ്റ്റാണ്. വായിലിടുമ്പോഴേക്കും അങ്ങ് അലിഞ്ഞു പോണ ടൈപ്പ് ചിക്കനാണ്. നല്ല രസമാണ്. നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത ചിക്കൻ ടിക്കയൊക്കെ ഇല്ലേ, ചിക്കൻ ടിക്ക ഇങ്ങനെ വായിലിടുമ്പോഴേക്കും അങ്ങ് അലിഞ്ഞ് സോഫ്റ്റായിട്ട് അലിഞ്ഞു പോകില്ലേ, അതേ ഫീല് തന്നെയാണ് ഈ ചിക്കൻ കഴിച്ചപ്പോഴും. പിന്നെ ചിക്കനിൽ കുറച്ച് ചെറുതായിട്ടൊക്കെ മസാല ഇൻഫ്യൂസ്ഡ് ആയതുപോലെയൊക്കെ എനിക്ക് തോന്നി. ആ ഒരു ഫ്ലേവറും എനിക്ക് കിട്ടി. മൊത്തത്തിൽ ചിക്കൻ സൂപ്പറാണ്. ബിരിയാണി റൈസ് ഡിഫറെൻറ്റ് ഫ്ലേവർ ആയതുകൊണ്ട് തന്നെ ഒരു യുണീക്ക് ബിരിയാണി കഴിക്കുന്ന ആ ഒരു ഫീലാണ് എനിക്ക് കിട്ടുന്നത്. സാധാരണ ബിരിയാണിയിൽ യൂസ് ചെയ്യുന്ന മസാലയെല്ലാം ഇതിലുണ്ടെന്ന് ഉറപ്പാണ്. പക്ഷേ റേഷ്യോ ഡിഫറെൻ്റ് ആണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെയും ബിരിയാണിക്ക് ഫ്ലേവർ കൊടുക്കാമല്ലോ, സംഭവം കൊള്ളാമല്ലോ, അങ്ങനെയുള്ളൊരു ഫീലിലാണ് ഞാൻ ഈ ബിരിയാണി കഴിച്ചത്. സൈഡൊന്നും തൊടാതെയാണ് ഞാൻ ബിരിയാണി കഴിച്ചത്. ബിരിയാണിയുടെ അൺഅഡൾട്ടേഡ് ഫ്ലേവർ ആസ്വദിക്കാനാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ബിരിയാണിക്ക് ടാങ്കി ഫ്ലേവർ ഉണ്ടെന്ന് പറഞ്ഞത് തക്കാളിയുടെ ആ ഒരു ടാങ്കി ഫ്ലേവറാണ്. മൊത്തത്തിൽ ദാഖ്നി സ്റ്റൈൽ ബിരിയാണി കൊള്ളാം. ഇതുവരെ ഞാൻ കഴിച്ചിട്ടുള്ള ബിരിയാണികളിൽ നിന്നെല്ലാം ഫ്ലേവറിൻ്റെ കാര്യത്തിൽ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. ഒരു ബിരിയാണി എഡ്യൂക്കേഷനാണ് dakhani biriyani എനിക്ക് നൽകിയത്. Flavour wise complex and unique, അതാണ് ദാഖ്നി ബിരിയാണിയുടെ യു എസ് പി. പിന്നെ ചിക്കൻ്റെ ടെക്സ്ചർ ആൻഡ് ഫ്ലേവർ അത് ടോപ്പ് നോച്ചാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ബിരിയാണിയെക്കുറിച്ച് എനിക്കൊരു കോൺസെപ്റ്റ് ഉണ്ട്. ബിരിയാണി എങ്ങനെയായിരിക്കണമെന്ന് ഒരു കോൺസെപ്റ്റ് ഉണ്ട്. ആ ഒരു സ്റ്റീരിയോ ടൈപ്പ് ബ്രേക്ക് ചെയ്ത ബിരിയാണിയാണ് dakhani biriyani. ടേസ്റ്റ് ബഡ്സിനെ അത്യാവശ്യം ഹാർഡായിട്ട് തന്നെ ഹിറ്റ് ചെയ്യുന്ന ഒരു ബിരിയാണിയാണിത്. അതുപോലെ തന്നെ ടേസ്റ്റിയുമാണ്. സാധാരണ ബിരിയാണിയിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്ന ആ ഒരു ഫ്ലേവറൊന്നും അല്ല ഈ ബിരിയാണിക്കുള്ളത്. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ആ ഒരു റിജിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാർക്ക് ഈ ബിരിയാണി ഇഷ്ടപ്പെടാൻ ചാൻസ് കുറവാണ്. ഇത് കുറച്ച് ടാങ്കി സ്പൈസി ടൈപ്പ് ബിരിയാണിയാണ്. പിന്നെ ഈ ഒരു ബിരിയാണിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ചിക്കനാണ്. നല്ല സോഫ്റ്റാണ്, നല്ല രുചിയാണ്. എനിക്ക് ചിക്കനാണ് ബിരിയാണി റൈസിനേക്കാളും ഇഷ്ടപ്പെട്ടത്. സൂപ്പറായിരുന്നു.